25 വയസ്സുകാരനായ രാഹുൽ ജീവിതം മുങ്ങിപ്പോകുന്ന ഒരു വഞ്ചിയായി തോന്നിയപ്പോൾ ദുബായിലെ ഒരു സമ്പന്ന അറബ് വീട്ടിൽ ഡ്രൈവറുടെ ജോലിക്കായി പോയി. വലിയ പ്രതീക്ഷകളോട് കൂടിയാണ് അവൻ പോയത്. വീട്ടുടമ സലീം അൽ ഹമീദ് ബിസിനസ് സാമ്രാജ്യത്തിന്റെ തിരക്കിൽ വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നില്ല. ഭാര്യ സദീമ 40 വയസ്സിൽ സൗന്ദര്യം, പണം എല്ലാം ഉണ്ടായിരുന്നു. രാഹുൽ പെരുമാറ്റത്തിലും പ്രവൃത്തിയിലും വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു. ഒരു മാസത്തിനുള്ളിൽ തന്നെ സലീമിന്റെ കുടുംബം അവനെ ഒരു വിശ്വസ്തനായി കണ്ടു. പക്ഷേ സലീമിന്റെ തിരക്കുകൾ കാരണം വീട്ടിൽ അധികമായി സമയം ചിലവഴിക്കാറുണ്ടായിരുന്നില്ല. വീട്ടിലെ കാര്യങ്ങൾ, ഷോപ്പിംഗ്, കുട്ടികളുടെ സ്കൂൾ എല്ലാം നോക്കിയിരുന്നത് സദീമയായിരുന്നു. ആദ്യമൊക്കെ നല്ല സംഭാഷണങ്ങൾ മാത്രം. പക്ഷേ ദിനങ്ങൾ കടന്നപ്പോൾ സദീമയുടെ കണ്ണുകളിൽ ഒരു നിശബ്ദത പ്രത്യക്ഷപ്പെട്ടു. ഒരു രാത്രി കുഞ്ഞുങ്ങളും സലീമും വീട്ടിലില്ലാത്തപ്പോൾ സദീമ മൃദുവായ ശബ്ദത്തിൽ പറഞ്ഞു, "രാഹുൽ, എനിക്കൊരു കപ്പ് ചായ വേണം." രാഹുൽ സൗമ്യമായി ചിരിച്ചുകൊണ്ട് ചായയുമായി വന്നു. "ജീവിതം ഒരിക്കലും എന്നോട് കരുണ കാണിച്ചിട്ടില്ല," സദീമ പറഞ്ഞു. "വർഷങ്ങളായി എനിക്ക് സ്നേഹം ലഭിക്കുന്നില്ല. ഞാൻ എത്ര ആഗ്രഹിച്ചിട്ടുണ്ടെന്ന് നിനക്കറിയോ? ഞാൻ പറയുന്നത് നിനക്ക് വിചിത്രമായി തോന്നിയേക്കാം. പക്ഷേ ഇന്ന് ഒരു രാത്രി നീ എന്റെ റൂമിലേക്ക് വരണം." രാഹുലിന്റെ ഹൃദയം വേഗത്തിൽ ഇടിച്ചു. ഒരു വശത്ത് മര്യാദയും മൂല്യങ്ങളും, മറുവശത്ത് പ്രലോഭനവും പണവും. എന്ത് പറയണമെന്ന് മനസ്സിലാകാതെ അവസാനം അവൻ പറഞ്ഞു, "മാഡം, നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം എനിക്ക് മനസ്സിലായി. പക്ഷേ അതിന് പണം വേണം. 10 ലക്ഷം." അവന്റെ മനസ്സിൽ കുറേ ചിന്തകൾ കടന്നുപോയി. ഇത് റിസ്ക്കാണ്. മാഡത്തിന് ദേഷ്യം വന്നാൽ അവന്റെ ജോലി വരെ പോകും. പക്ഷേ രാഹുൽ മനസ്സിലാക്കി, മാഡം സുന്ദരിയാണ്. പക്ഷേ സൗന്ദര്യം കൊണ്ട് മാത്രം ജീവിക്കാൻ പറ്റില്ല. കടങ്ങളും വീട്ടണം. സദീമ കുറച്ചുനേരം അവനെ നോക്കി. 10 ലക്ഷമല്ലേ? ശരി. രാഹുൽ അമ്പരന്നു. നാളെ രാത്രി നീ എന്റെ മുറിയിൽ ഉണ്ടാകണം. അവൾ മുറിയിലേക്ക് നടക്കുമ്പോൾ രാഹുലിന്റെ കൈകൾ വിറച്ചു. അവൻ മനസ്സിൽ ചിന്തിച്ചു, എന്റെ ജീവിതം മാറ്റാൻ പോകുന്ന രാത്രിയായിരിക്കും ഇത്. ആ രാത്രി രാഹുലിന് ഉറങ്ങാനായില്ല. കണ്ണടച്ചാൽ സദീമ പറഞ്ഞ വാക്കുകൾ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. നാളെ രാത്രി നീ ഈ മുറിയിൽ ഉണ്ടാകണം. അവൻ കള്ളനോ ദ്രോഹിയോ അല്ല. പക്ഷേ ജീവിത സാഹചര്യങ്ങൾ ചിലപ്പോൾ മനുഷ്യനെ അങ്ങനെയാക്കും. വീട്ടിൽ അമ്മയുടെ മരുന്നുകൾ, സഹോദരിയുടെ വിവാഹം, വീടിന്റെ ലോൺ എല്ലാം തലയിൽ ഒരു കൊടുങ്കാറ്റ് പോലെ. 10 ലക്ഷം ലഭിച്ചാൽ എല്ലാം തീരും. അവന്റെ ജീവിതം പുതുതായി തുടങ്ങാം. പക്ഷേ ഒരു രാത്രി കൊണ്ട് അവന്റെ ജീവിതം തന്നെ മാറാൻ പോവുകയാണെന്നാലോചിച്ചപ്പോൾ അവന്റെ മനസ്സിൽ ഒരു ഭാരം. അടുത്ത ദിവസം രാവിലെ സദീമ സാധാരണത്തെ പോലെ പെരുമാറി. കുട്ടികളെ സ്കൂളിലെത്തിക്കാൻ രാഹുലിനെ വിളിച്ചു. അവളൊന്നും മിണ്ടിയില്ല.
പക്ഷേ അവളുടെ നോട്ടത്തിൽ അവൾ പറഞ്ഞതൊന്നും മറന്നിട്ടില്ല എന്ന സൂചന ഉണ്ടായിരുന്നു. ഉച്ചയായപ്പോൾ സദീമ അവനോട് ഒരു സ്ഥലത്തേക്ക് പോകാനുണ്ടെന്ന് ആവശ്യപ്പെട്ടു. ഇത്തവണ അതിശയകരമായി ഒരു മാളിലോ കഫേയിലോ അല്ല, ഒരു ബാങ്കിലേക്കായിരുന്നു അവരുടെ യാത്ര. റാഹുൽ കാറിൽ കാത്തിരുന്നു. സദീമ അകത്തുപോയി. 10 മിനിറ്റ്, 20 മിനിറ്റ്, 30 മിനിറ്റുകൾ. അവർ തിരിച്ചു വന്നു. കാറിന്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഒരു കവർ നിശബ്ദമായി റാഹുലിന്റെ മടിയിൽ വെച്ചു. ഇതാ നീ പറഞ്ഞ പണം. വീട്ടിൽ തിരിച്ചെത്തി റൂമിൽ ഒറ്റക്കായപ്പോൾ മാത്രമാണ് അവൻ ആ കവർ തുറന്നു നോക്കിയത്. അവൾ പറഞ്ഞതുപോലെ അതിൽ 10 ലക്ഷം ഉണ്ടായിരുന്നു. രാഹുലിന്റെ ശ്വാസം നിലച്ചു. ഒരു വശത്ത് മോചനം, മറുവശത്ത് തടവ്. ആ രാത്രി അവൻ അമ്മക്ക് വീഡിയോ കോൾ ചെയ്തു. അമ്മയുടെ മുഖം കണ്ടപ്പോൾ കണ്ണുനീർ വീണു. എന്താ മോനെ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? രാഹുൽ ചിരിച്ചു. കള്ളം പറഞ്ഞു. ഏയ്, ഒരു പ്രശ്നവുമില്ല അമ്മേ, ഇവിടെ എല്ലാം ഓക്കെയാണ്. ഞാൻ കടങ്ങൾ വീട്ടും. അമ്മ അവനോട് അനുഗ്രഹവാക്കുകൾ പറഞ്ഞു. അത് കേട്ടപ്പോൾ രാഹുലിന്റെ ഹൃദയം കൂടുതൽ തകർന്നുപോയി. അടുത്ത ദിവസം ഒരിക്കലും നീങ്ങാത്ത ഒരു കാത്തിരിപ്പായിരുന്നു. രാത്രി 11 മണി. വീട്ടിലെ എല്ലാവരും ഉറങ്ങി. സദീമ താമസിക്കുന്ന ഫ്ലോർ മുഴുവൻ ഇരുട്ടിൽ മുങ്ങിയിരിക്കുന്നു. 11:05. ഒരു വാട്സപ്പ് സന്ദേശം. മുറിയിലേക്ക് വരൂ. രാഹുൽ മെല്ലെ നടന്നു. വാതിൽ തുറക്കുന്ന നിമിഷം ലോകം മുഴുവൻ നിശബ്ദമായി. അവൻ വാതിൽ മെല്ലെ തള്ളി അകത്തേക്ക് നടന്നു. സദീമ അവിടെ നിന്നു. പക്ഷേ അവൻ പ്രതീക്ഷിച്ചതുപോലെ ആയിരുന്നില്ല. അവളുടെ കയ്യിൽ ഒരു പെട്ടി, കണ്ണുനീർ നിറഞ്ഞ കണ്ണുകളും. രാഹുൽ, ഈ പണം നിന്നെ ഞാൻ ഉപയോഗിക്കാനല്ല, എനിക്ക് രക്ഷപ്പെടാനാണ്. രാഹുൽ ഞെട്ടി. എന്തോ ഒരു വലിയ തീരുമാനമെടുത്ത പോലെ ആയിരുന്നു അവൾ അവിടെ നിന്നത്. ഒരു കയ്യിൽ സ്യൂട്ട് കേസ്, മറ്റേ കയ്യിൽ പാസ്പോർട്ട്. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ. ഈ വീട്ടിൽ ഞാൻ സ്വതന്ത്രയല്ല. സലീം എന്നെ ഒരു ട്രോഫി ആയിട്ടാണ് കാണുന്നത്. രാഹുൽ പൂർണ്ണമായും ആശയക്കുഴപ്പത്തിലായിരുന്നു. 10 ലക്ഷം, അത് പിന്നെ എന്തിനാ എനിക്ക് തന്നത്? അത് നിന്റെ ജീവിതം സംരക്ഷിക്കാനാണ്. ശ്വാസം തളർന്ന അവൾ കസേരയിൽ ഇരുന്നു പറഞ്ഞു. ഞാൻ വിവാഹം കഴിച്ചത് 18-ാം വയസ്സിലാണ്. ആദ്യ വർഷമൊക്കെ സ്വപ്നലോകം പോലെയായിരുന്നു. പിന്നെ അങ്ങോട്ട് നിയന്ത്രണം ആരംഭിച്ചു. പുച്ഛം, സംശയം, ഞാനില്ലാതെ ജീവിക്കാൻ കഴിയാത്തതുപോലെയും. ഒരു വശത്ത് എന്നെ ഒരു പാവയെ പോലെയാണ് കണ്ടത്. പക്ഷേ ഇന്നലെ പറഞ്ഞത്? സദീമ തലകുനിച്ചു. അതെ, ഞാൻ നിന്നെ വിശ്വസിപ്പിക്കാൻ പറഞ്ഞതാണ്. അവൾ സ്യൂട്ട് കേസിന്റെ ലോക്ക് അടച്ചു. ഞാൻ ഖത്തറിലേക്ക്, എന്റെ വീട്ടുകാരുടെ അടുത്തേക്ക് പോകുന്നു. പക്ഷേ സലീം ഇതറിഞ്ഞാൽ എന്റെ ജീവിതം തന്നെ അപകടത്തിലാകും. രാഹുലിന്റെ നെഞ്ച് വേഗത്തിലിടിച്ചു. ഞാൻ എന്താ ചെയ്യേണ്ടത്? ഒരൊറ്റ അഭ്യർത്ഥന മാത്രം, എന്നെ ഒന്ന് എയർപോർട്ടിലേക്ക് എത്തിക്കണം. രാഹുൽ നിശബ്ദമായി നിന്നു. ഇതൊരു റിസ്ക്കാണ്. പിടിക്കപ്പെട്ടാൽ വിസയും ജോലിയും മാത്രമല്ല, ജീവിതവും അപകടത്തിൽപ്പെടും. പക്ഷേ അവൻ സദീമയുടെ കണ്ണുകളിൽ ഭയം കണ്ടു. അവനൊന്നും ചോദിച്ചില്ല. മന്ദഗതിയിൽ തലയാട്ടി. എനിക്ക് മനസ്സിലായി, ഞാൻ സഹായിക്കാം. സദീമയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ വീണു.
രാത്രി 12:20. റാഹുൽ കാറ് ഗാരേജിൽ നിന്ന് പുറത്തെടുത്തു. സദീമ സീറ്റിൽ പേടിച്ചിരുന്നു. വീട്ടിലെ സെക്യൂരിറ്റികൾ ഉറങ്ങിയിരിക്കുന്നു. ഗേറ്റ് തുറന്ന് കാറ് റോഡിലേക്ക് നീങ്ങി. അതേസമയം അരമണിക്കൂർ ദൂരെയുള്ള വിമാനത്താവളത്തിൽ സലീമിന്റെ ഫ്ലൈറ്റ് ഇറങ്ങുന്നു. രാത്രി 12:35. ദുബായ് നഗരത്തിന്റെ വെളിച്ചങ്ങൾ പിന്നിലേക്ക് ഒഴുകിപ്പോകുന്നു. കാറിന്റെ ഉള്ളിൽ ഒരു ശബ്ദവും ഇല്ല. ആഴത്തിലുള്ള ഭയം മാത്രം. സദീമ സീറ്റിൽ ഒതുങ്ങിയിരുന്നു. റാഹുൽ ഓരോ മിനിറ്റിലും മിറർ നോക്കി. പോലീസുകാരോ സെക്യൂരിറ്റികളോ പിറകിൽ വരുന്നുണ്ടോ എന്ന്. ഗേറ്റ് വിട്ട് വെറും 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ സദീമയുടെ ഫോണിൽ ഒരു മെസ്സേജ്. ലാൻഡ് ചെയ്തു, വീട്ടിലേക്ക് വരുന്നു. സലീം അൽ ഹമീദിന്റെ മെസ്സേജ്. സദീമക്ക് ശ്വാസം മുട്ടുന്നതുപോലെ തോന്നി. സലീമിന്റെ വിചാരം ഞാൻ വീട്ടിലുണ്ടാകുമെന്നാണ്. അവളുടെ വാക്കുകൾ വിറച്ചുപോയി. റാഹുൽ സ്പീഡ് കൂട്ടി. റോഡിൽ ഓരോ കാറിനെയും കണ്ടാൽ ഹൃദയം നിൽക്കുന്നതുപോലെ തോന്നി. സദീമ മെല്ലെ പറഞ്ഞു, ഞാനൊരു തെറ്റ് ചെയ്ത സ്ത്രീയല്ല റാഹുൽ. എനിക്ക് ജീവിക്കണം, ചിരിക്കണം, സമാധാനം വേണം. അതിനൊക്കെ എനിക്ക് അവകാശമില്ലേ? മാഡം, ഞാനൊരു നല്ല ആളായിരുന്നില്ല. പണത്തിനായി എന്തും ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. സദീമ തല താഴ്ത്തി. റാഹുൽ, ഇത് നിനക്കൊരു പരീക്ഷണമായിരിക്കും. നിന്റെ വീട്ടിലെ അവസ്ഥ കാരണമാകും നീ അങ്ങനെ ചെയ്തത്. എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല. റാഹുലിന്റെ ഉള്ളിൽ എന്തോ പൊട്ടിത്തെറിച്ചു. അവൾക്ക് തന്നെ ഇപ്പോഴും വിശ്വാസമാണെന്ന് അവന് മനസ്സിലായി. 1:06. GPS പ്രകാരം എയർപോർട്ടിലേക്ക് ബാക്കിയുള്ള ദൂരം 24 കിലോമീറ്റർ. അപ്പോൾ സദീമയുടെ ഫോൺ മുഴങ്ങി. സലീമിന്റെ കോൾ. റാഹുൽ പറഞ്ഞു, എടുക്കരുത്. സലീമിന്റെ ഫോണിൽ നിന്ന് ഒരു വോയിസ് മെസ്സേജ് വന്നു. സദീമ, പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് തിരിച്ചെത്തൂ. നീ എവിടെയായാലും ഞാൻ നിന്നെ കണ്ടെത്തും. ശബ്ദം ഗൗരവത്തിലായിരുന്നു. പ്രതികാരത്തിന്റെ ശബ്ദം. സദീമ വിറച്ചു. അവന് മനസ്സിലായി ഞാൻ വീട്ടിലില്ല എന്ന്. 1:19. അവർ എയർപോർട്ടിൽ എത്തി. അപ്പോഴാണ് റാഹുൽ പിന്നിൽ നീലവും ചുവപ്പുമായ മിന്നുന്ന ലൈറ്റുകൾ കണ്ടത്. അത് പോലീസ് കാർ ആയിരുന്നു. സദീമയുടെ ശബ്ദം വിറച്ചു. അവരെന്നെ പിടിച്ചു. ഇതെന്റെ അവസാനമാണ്. എന്തു വന്നാലും മാഡം, നിങ്ങളെ ഞാൻ രക്ഷിക്കും. രാത്രി 1:21. മാം, നിങ്ങളുടെ ഹസ്ബൻഡ് നിങ്ങൾ മിസ്സിംഗ് ആണെന്നൊരു റിപ്പോർട്ട് തന്നിട്ടുണ്ട്. സദീമ ഭയം കാണിക്കാതെ മറുപടി നൽകി. ഞാൻ സുരക്ഷിതയാണ്. എനിക്ക് പ്രശ്നമൊന്നുമില്ല. എന്നെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഞാൻ എന്റെ ഇഷ്ടത്തിനാണ് യാത്ര ചെയ്യുന്നത്. ഓഫീസർ കുറച്ചു സമയം അവളുടെ മുഖത്ത് നോക്കി. കണ്ണുകളിൽ സത്യമാണോ കള്ളമാണോ തിരിച്ചറിയാനുള്ള പരിശീലനം ഉള്ളവരാണ് അവർ. ഞാൻ നിങ്ങളുടെ ഭർത്താവിനെ വിളിക്കാം. സദീമ തലയാട്ടി. അതെ സർ, വിളിക്കൂ. ഓഫീസർ സലീമിനെ വിളിച്ചു. ലൗഡ് സ്പീക്കറിലിട്ടു. നിങ്ങളുടെ ഭാര്യ സേഫാണ്. അവരുടെ ഇഷ്ടത്തിനാണ് യാത്ര ചെയ്യുന്നത്. അവർ കിഡ്നാപ്പ് ഒന്നും ചെയ്യപ്പെട്ടിട്ടില്ല.
മറ്റേ വശത്ത് ഒരു ദീർഘനിശബ്ദത. പിന്നെ പല്ലുകൾ കൂട്ടിയിടിക്കുന്ന ശബ്ദം. അവൾക്ക് പോകാൻ അവകാശമില്ല. ഓഫീസർ നിശബ്ദമായി എന്നാൽ ഉറച്ചുനിന്ന് പറഞ്ഞു. അത് അവരുടെ തീരുമാനമാണ്. അവർക്ക് താൽപ്പര്യമുള്ള കാര്യം ചെയ്യാം. വിളി അവസാനിച്ചു. സദീമയുടെ കണ്ണുകളിൽ കണ്ണുനീർ. റാഹുൽ ഒരു ദീർഘശ്വാസം വിട്ടു. ഓഫീസർ റാഹുലിനോട്, നിങ്ങൾ അവളെ എയർപോർട്ടിലെത്താൻ സഹായിച്ചൂലേ? റാഹുൽ തലകുലുക്കി. ഓഫീസർ മെല്ലെ ചിരിച്ചു. ചിലപ്പോൾ നമ്മളൊരു തെറ്റ് ചെയ്യുന്നതായിരിക്കും നമ്മളുടെ ഏറ്റവും വലിയ ശരി. പോലീസ് തിരിച്ചു പോയി. 1:48. സദീമ റാഹുലിനോട് പറഞ്ഞു, ആ 10 ലക്ഷം നീ എടുക്കണം. അതിലൊരു കള്ളവുമില്ല. നിന്റെ കടങ്ങളൊക്കെ വീട്ടണം. റാഹുൽ പുഞ്ചിരിച്ചു. മാഡം, എനിക്കാ പൈസ വേണ്ട. നിങ്ങൾ സന്തോഷത്തോടെ ജീവിച്ചാൽ മതി. സദീമ ഒരു നിമിഷം മിണ്ടാതെ നിന്നു. നീ ഇത്ര നല്ല മനുഷ്യനാണോ? അവൾ ആ കവർ റാഹുലിന്റെ സീറ്റിൽ വെച്ചു. ഇത് നീ ഉപകാരപ്രദമായി ഉപയോഗിക്കുക. കടം തീർക്കാനും ജീവിതം തുടങ്ങാനും. അവൾ തിരിഞ്ഞു നടന്നു. സുരക്ഷാ പരിശോധന കടന്നു. അവസാനമായി തല തിരിച്ച് ഒന്ന് ചിരിച്ചു. സ്വതന്ത്രമായ ഒരു മനുഷ്യന്റെ ചിരി. റാഹുൽ ഒരു നിമിഷം ശൂന്യമായി ഇരുന്നു. ജീവിതം മുഴുവൻ മാറിയ ഒരു നിമിഷം. പക്ഷേ 10 ലക്ഷത്തിന്റെ ഭാരമുള്ള കവർ അവന്റെ മടിയിൽ ഇരുന്നു. വിമാനത്താവളത്തിൽ നിന്ന് മടങ്ങുമ്പോൾ റാഹുലിന്റെ മനസ്സ് വിചിത്രമായ ഒരു നിശബ്ദതയിലായിരുന്നു. ഒരു രാത്രിയിൽ ഇത്രയും മാറുമോ ഒരു മനുഷ്യന്റെ ജീവിതം? അവൻ ചിന്തിച്ചു. വീട്ടിൽ എത്തുമ്പോഴേക്കും പുലർച്ചെ 3:10. വീട് നിശബ്ദം. ആർക്കും സംശയമില്ല. എല്ലാം സാധാരണ പോലെ. മുറിയിലേക്കെത്തിയ റാഹുൽ കവർ കട്ടിലിൽ വെച്ചു. എന്നിട്ട് ഒന്നും ചെയ്യാതെ അവിടെ നിശബ്ദമായി ഇരുന്നു. അവനുറങ്ങാനായില്ല. രാവിലെ 7 മണിക്ക് സലീം വീട്ടിലെത്തിയിരുന്നു. പക്ഷേ ഭയങ്കര വിചിത്രമായിരുന്നു. അയാൾ ഒന്നും സംസാരിച്ചില്ല. സദീമയെക്കുറിച്ച് ഒന്നും ചോദിച്ചില്ല. മുഖത്ത് ദേഷ്യമില്ല. പൂർണ്ണമായും നിശബ്ദത. അയാൾ മുറിയിൽ നിന്ന് പുറത്തു വന്നില്ല. വീട്ടിലെ സ്റ്റാഫുകൾ പിറുപിറുത്തു. മാഡം പോയി, സാഹിബ് ഒന്നും പറയുന്നില്ലല്ലോ, എന്താ കാരണം? റാഹുൽ ഒന്നും പ്രതികരിച്ചില്ല. പക്ഷേ ഉള്ളിൽ നിന്നൊരു ശബ്ദം, ഇനി ഇവിടെ അധികം നിൽക്കണ്ട. റാഹുൽ തന്റെ മുറിയിലേക്ക് പോയി. അമ്മയെ ഫോണിൽ വിളിച്ചു. പക്ഷേ അമ്മയുടെ മുഖം കണ്ടപ്പോൾ സംസാരിക്കുന്നതിന് മുമ്പ് കണ്ണുനീർ വീണു. മോനെ, എന്താ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അമ്മേ, ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. എല്ലാ കടങ്ങളും ഞാൻ വീട്ടാം. അമ്മയുടെ കണ്ണുകൾ തിളങ്ങി. അവൾ ആ ജീവിതത്തിൽ കാത്തിരുന്ന വാക്കുകൾ. റാഹുൽ ഒരു ദീർഘശ്വാസം വിട്ടു. ഇനി ഇവിടെ ഞാൻ ജോലി ചെയ്യേണ്ട ആവശ്യമില്ല. ജീവിതം പുതിയതായി തുടങ്ങണം. സലീം മുറിയുടെ പുറത്തേക്ക് വന്നില്ലെങ്കിലും അവന്റെ അക്കൗണ്ടന്റ് സന്ദേശം നൽകി. സാഹിബ് പറയുന്നുണ്ട്, റാഹുൽ 7 ദിവസത്തെ അവധിയെടുക്കാം. നിനക്ക് പോകണമെങ്കിൽ പോകാം, തിരിച്ചു വരണമെങ്കിൽ വരാം. റാഹുലിന് ഒന്നും മനസ്സിലായില്ല. സലീം എന്താ ഒന്നും ചോദിക്കാത്തത്?
പക്ഷേ അവനൊരു കാര്യം വ്യക്തമായി. ഇപ്പോൾ തന്നെ ഈ വീട്ടിൽ നിന്ന് പോകണം, അതാണ് എനിക്ക് നല്ലത്. രാഹുൽ ബാഗ് പാക്ക് ചെയ്തു. കവറിലെ പണം സുരക്ഷിതമായി ബാഗിൽ വെച്ചു. അവന്റെ മനസ്സിലൂടെ ഒരു ചിന്ത പോയി. സദീമ അവിടെ സുരക്ഷിതമായി എത്തിയിരിക്കുമോ? റൂമിന്റെ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ ഫോണിലൊരു message. Unknown number. Thank you Rahul, നീ കാരണം എനിക്കൊരു പുതിയ ജീവിതം തുടങ്ങാൻ പറ്റി. അവൻ പുഞ്ചിരിച്ചു. ഒരുപാട് നാളുകൾക്ക് ശേഷം വാതിലടച്ചു. പുതിയ ജീവിതത്തിലേക്കുള്ള ആദ്യ പടി. ദുബായിൽ നിന്നുള്ള വിമാനം കോഴിക്കോട് ഇറങ്ങുമ്പോൾ റാഹുലിന്റെ ഹൃദയത്തിൽ നിന്ന് ഒരു വലിയ ഭാരമിറങ്ങിയതുപോലെ തോന്നി. അവൻ സമ്പന്നനായി മടങ്ങിയതല്ല, സ്വയം തിരിച്ചറിയുന്ന ഒരു നല്ല മനുഷ്യനായിട്ടാണ് മടങ്ങിയെത്തിയത്. വിമാനത്താവളത്തിന്റെ മുന്നിൽ അമ്മ അവനു വേണ്ടി കാത്തുനിൽക്കുന്നു. 3 മാസത്തിനു ശേഷം കണ്ട മകനെ അവൾ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. റാഹുലും ഒരു വാക്കുപോലും സംസാരിക്കാൻ കഴിയാതെ അമ്മയെ കെട്ടിപ്പിടിച്ചു. വീട് പഴയ പോലെ തന്നെ, ഭിത്തിയിലെ കറ. എന്നാൽ ഇതായിരുന്നു അവന്റെ സ്വർഗം. അവനും അമ്മയും സഹോദരിയും എല്ലാവരും ഒത്തുചേർന്നിരുന്നു. തണുത്ത ചായ കുടിക്കുകയും ദുബായിലെ കഥകൾ പങ്കിടുകയും ചെയ്തു. എന്നാൽ അതിലെ ചില ഭാഗങ്ങൾ രാഹുൽ പറയാതെ വിട്ടു. സദീമയുടെ പേര് ഹൃദയത്തിലും ഓർമ്മയിലും മാത്രം. രാത്രി വൈകി അമ്മ ഉറങ്ങിയപ്പോൾ രാഹുൽ കവറെടുത്ത് മേശപ്പുറത്ത് വെച്ചു. 10 ലക്ഷം. അവന്റെ ജീവിതം മാറ്റിമറിച്ച പൈസ. പക്ഷേ അതിനൊപ്പം ഒരു ചോദ്യം, ഈ പണം കൊണ്ട് ഞാൻ എന്ത് ചെയ്യും? അടുത്ത ദിവസങ്ങൾ വേഗത്തിൽ കടന്നുപോയി. അവൻ ബാങ്കിലെ കടങ്ങൾ തീർത്തു. വീടിന്റെ ലോൺ അടച്ചു. സഹോദരിയുടെ വിവാഹം ഉറപ്പിച്ചു. ആർക്കും സംശയമില്ല, അവൻ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത പൈസ എന്ന് മാത്രമാണ് പറഞ്ഞത്. അടുത്ത 3 ആഴ്ചകളിൽ ജീവിതം ശാന്തമായി. ഒരു വൈകുന്നേരം അവന്റെ സുഹൃത്ത് സജി അവനെ കാണാൻ വന്നു. ദുബായിൽ നിന്ന് പണി നിർത്തിയിട്ടല്ലേ വന്നത്? നിനക്ക് വേറെ വല്ല പ്ലാനുമുണ്ടോ? രാഹുൽ ചിരിക്കാതെ മറുപടി നൽകി. അതെ, ഒരു ടാക്സി ബിസിനസ് തുടങ്ങാൻ പ്ലാനുണ്ട്. സജി ചിരിച്ചു. അത് നല്ലൊരു കാര്യമാണ്. നിനക്ക് ഡ്രൈവിംഗ് അറിയാം, പരിചയമുണ്ടല്ലോ, നീ ഇത് പൊളിക്കും. അവൻ മനസ്സിൽ ആലോചിച്ചു. സദീമ തന്ന പണം കൊണ്ട് എന്റെ ജീവിതം മാറി. ഇനി ഞാൻ മുൻപോട്ട് നല്ല മനുഷ്യനായി ജീവിക്കണം. എങ്കിലും രാത്രികളിൽ സദീമയുടെ ഓർമ്മ വരുമായിരുന്നു. അവൾ സുരക്ഷിതമാണോ? എവിടെയായിരിക്കും? ഒരു ദിവസം ബാങ്കിൽ നിന്ന് പണമെടുക്കാൻ പോയപ്പോൾ ഫോണിൽ ഒരു വാട്സപ്പ് സന്ദേശം. Unknown number. ഹൃദയം ഒരു നിമിഷം നിശ്ചലമായി. അവനത് തുറന്നു നോക്കി. എന്റെ ജീവിതം മാറ്റി തന്നതിന് നന്ദി. ഞാനിപ്പോൾ ഒരു ചെറിയ ജോലി ചെയ്യുന്നു, പഠിക്കുന്നു. ഒടുവിൽ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കുന്നു. സന്ദേശത്തിന്റെ അവസാനം. ഒരുപാട് നന്ദിയുണ്ട് രാഹുൽ. രാഹുൽ ഫോൺ നിശബ്ദമായി പിടിച്ചു. ചിരി, ദുഃഖം, ആശ്വാസം, പറയാൻ കഴിയാത്ത ഒരു വികാരം. അവൻ എന്തു മറുപടി നൽകണമെന്ന് ആലോചിച്ചു. പക്ഷെ ഒന്നും വന്നില്ല. അവൻ ഫോൺ ഓഫാക്കി. അവളോട് പറയാനുള്ളത് അവന്റെ മനസ്സിലുണ്ടായിരുന്നു. ഒരു നന്ദി വാക്ക്, അവന്റെ ജീവിതം മാറ്റിമറിച്ചതിന്, അവനെ ഒരു നല്ല മനുഷ്യനാക്കിയതിന്.